മലേഷ്യൻ വാളയുണ്ട്, പിന്നെ സാധാ ഗോൾഡ് ഫിഷ് ഉണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ പിരാനയുണ്ട്.
ആ ആ എല്ലാവർക്കും നമസ്കാരം. വീടിനോട് ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു മത്സ്യക്കുളം. ഞാൻ ചിറക്കൽ ആൽഫിയുടെ വീടിന്റെ മുറ്റത്താണ്. നമസ്കാരം.
നമസ്കാരം.
ആൽഫി, ഇത്തരം ഒരു മത്സ്യക്കുളമൊക്കെ നിർമ്മിച്ചിട്ട് എത്ര നാളുകളായി?
ഒരു 8-10 വർഷമായിട്ടുണ്ട്.
അപ്പൊ ഇത് കുറെ മത്സ്യങ്ങളുണ്ടല്ലേ? ഏതെല്ലാം വെറൈറ്റി ഉള്ളത്?
മലേഷ്യൻ വാളയുണ്ട്, പിന്നെ സാധാ ഗോൾഡ് ഫിഷ് ഉണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ പിരാനയുണ്ട്.
ആ ആ
സിലോപ്പിയ തന്നെ പല വെറൈറ്റി ഉണ്ട്. സാധാ സിലോപ്പിയ, പിന്നെ ഒരു അത്യാവശ്യം നല്ല വലിപ്പമാകുന്ന സിലോപ്പിയ ഉണ്ട്.
ഏകദേശം എത്രത്തോളം മത്സ്യങ്ങൾ ഉണ്ടാവും ഇതിനകത്ത്?
ഒരു 10-50 എണ്ണം കാണും.
ഉണ്ടാവും. ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു നീരൊഴുക്കാണ്. വെള്ളം എവിടെ നിന്നാ വരുന്നത്?
അവിടെ നമുക്കൊരു ഓലിയുണ്ട്, ആ ഓലിന്ന് വരുന്നതാണ്, ഓസിട്ടേക്കുന്നതാണ്.
ആ ശരി ശരി ശരി. ഇത് നിർമ്മിച്ചതാരാ?
പപ്പയുടെ ഐഡിയ ആണ്.
പപ്പയുടെ ഏരിയ. പപ്പ ജോസ് അല്ലേ?
ആ
ആ പപ്പ ഇങ്ങനെയുള്ള നിർമ്മിതികളൊക്കെ നടത്താറുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു മത്സ്യക്കുളം നിർമ്മിക്കാനായിട്ട് നമ്മുടെ ഈ കാട്ടുകല്ലുകൾ വല്ല അല്ലേ?
ആ അതെ അതെ, ഇത് തന്നെ ചെയ്തേക്കുന്നതാണ്.
നമ്മുടെ പറമ്പിൽ നിന്ന് ശേഖരിച്ച കല്ലുകൾ, പുറമേ നിന്ന് കല്ലുകൾ വാങ്ങിച്ചോ? കുറച്ച് കല്ല്
ഇല്ല, വാങ്ങിച്ചിട്ട് കല്ല് മേടിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഇത് ഈ വെള്ളം മാറ്റേണ്ടി വരുമോ? അത്
നമ്മള് വേനൽക്കാലം ആകുമ്പം ആഴ്ചയിൽ ഒരിക്കലും കഴുകേണ്ടി വരും, വെള്ളത്തിന്റെ വരവ് കുറയും.
ആ ആ
അല്ലെങ്കിൽ കുഴപ്പമില്ല, മാസങ്ങൾ കൂടുമ്പോ ഒന്ന് ക്ലീനാക്കിയാൽ മതി.
ഇത് രാത്രിയിൽ കുറേം കൂടി ഭംഗിയായിരിക്കും അല്ല? ലൈറ്റുകളൊക്കെ തെളിയും, വശങ്ങളുടെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് കുറെ ഭംഗിയുള്ളതായിരിക്കും.
ലൈറ്റ്.
ഇതിനകത്ത് ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ ഏതൊക്കെയാണ് ആൽഫിയുള്ളത്?
റെഡ് സിലോപ്പി ഉണ്ട്, സാധാ സിലോപ്പി ഉണ്ട്, പിന്നെ പിരാനയുണ്ട്.
ഇതിനകത്ത് ഈ വലിപ്പമുള്ള മത്സ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അത് നമ്മുടെ സാധാരണ അലങ്കാര മത്സ്യം ഗോൾഡ് ഫിഷ് ആണ്, സാധാരണ അക്വേറിയത്തിലൊക്കെ ഇടുന്ന ടൈപ്പ്.
നമുക്ക് ഈ ഫൗണ്ടൻ ഒന്ന് നിർത്താവോ?
ആ
ഫൗണ്ടൻ നിർത്തി കഴിയുമ്പോൾ മത്സ്യങ്ങളെ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാമല്ലോ എന്ന് വിചാരിച്ചാണേ.
ആ
അപ്പൊ അതിനകത്ത് ഒരു വെള്ള
അത് മലേഷ്യൻ വാള,
മലേഷ്യൻ വാള, അതൊക്കെ എത്ര കിലോഗ്രാം വലിപ്പം വരും?
അതൊരു അര കിലോ മുകളിൽ കാണും.
ഇത് എത്രത്തോളം ആഴമുണ്ട് ഇതിന്?
2 റിങ്.
രണ്ട് റിങ്ങാണ് അല്ലേ? അത് ശരി. ആ ഈ വെള്ളം പിന്നെ പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ?
ഇത് പുറത്തോട്ട് പോകും.
അത് ശരി. വേറെ ഇതിനകത്ത് എന്തെല്ലാം സംവിധാനങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്?
ഇത് എയറേഷൻ കൊടുത്തിട്ടുണ്ട് വേനൽക്കാലം ആകുമ്പോഴത്തേനും.
ആ
അതാണ് വെള്ള ട്യൂബുകൾ.
ഓ ശരി ശരി.
ഏകദേശം വേണ്ടി വരും അല്ലേ?
ആ, പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് മോട്ടോർ ഓൾറെഡി അതിൻ്റെ അകത്ത് വെച്ചേക്കുന്ന വെള്ളം അടിച്ച് പറ്റിക്കുക.
അത് ശരി. ഈ മത്സ്യങ്ങൾ ഈ പറഞ്ഞ മത്സ്യങ്ങളെല്ലാം ഒരുമിച്ച് കഴിഞ്ഞോളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇല്ല, കുഴപ്പമില്ല.
ശരി. ഇതിനെന്താ തീറ്റ കൊടുക്കുക?
തീറ്റ നമ്മൾ സാധാരണ മീൻ തീറ്റ ഫീഡ് മേടിക്കാൻ കിട്ടും, പെല്ലറ്റ്.
ആ
അത് പല എമ്മിന്റെ ഉണ്ട്, 2 mm, 3 mm ഒക്കെ.
ആ
അപ്പൊ തീരെ കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ 1 mmന്റെ വല്ലതൊക്കെ മേടിച്ചു കൊടുക്കണം. വലുതാവുന്നതനുസരിച്ച് തീറ്റയുടെ വലിപ്പം കൂടും.
ആൽഫി എന്താ ചെയ്യുന്നത് ഇപ്പൊ?
ഞാനിപ്പോ PG ചെയ്തോണ്ടിരിക്കും.
PG ചെയ്തോണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടത്തും. ചിറക്കൽ ആൽഫിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ജോസ് മെഡിക്കൽസ് അല്ലേ നമ്മുടെ സ്ഥാപനം ഉണ്ടല്ലേ?
ആ, ജോസ് മെഡിക്കൽ.
അവിടേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഈ മത്സ്യക്കുളം. വ്യത്യസ്തങ്ങളായിട്ടുള്ള മത്സ്യങ്ങൾ, മലേഷ്യൻ വാള, പിന്നെന്താണ് പിരാന,
പിരാന, റെഡ് സിലോപ്പിയ, സാദാ സിലോപ്പിയ, പിന്നെ ഗോൾഡ് ഫിഷ്.
റെഡ് സിലോപ്പിയ, Gold fish. അപ്പൊ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മത്സ്യവും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല വളരെ ഒരു അലങ്കാരമായിട്ടുള്ള അല്ലേ?
ആ.
ഇതിനകത്ത് മത്സ്യം പിടിക്കാറുണ്ടോ നിങ്ങള്?
ആ, ഉണ്ട്, വല്ലപ്പോഴും ഒക്കെ.
വല്ലപ്പോഴൊക്കെ പിടിക്കാം.
പിരാനയൊക്കെ നമുക്ക് പിടിക്കാവുന്ന.
എന്തായാലും ഒരുപാട് സന്തോഷം.